എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മഹാഗുരുവിൻ്റെ ഷൺമുഖസ്തോത്രം എന്ന കൃതിയിലെ പത്തൊൻപതാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകമാണ് ചൊല്ലി പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന ഈ വ്യാഖ്യാനം പൂജനീയ മുനി നാരായണ പ്രസാദ് ഗുരുവിൻ്റെയാണ്. മഹാഗുരുവിനും ഗുരുകുല പരമ്പരകൾക്കും പ്രണാമമർപ്പിച്ചുകൊണ്ട് പത്തൊമ്പതാമത്തെ ശ്ലോകം. കഷ്ടമിക്കലിയിൽ കിടന്നുഴലുന്നതൊക്കെയുമങ്ങു സന്തുഷ്ടനായി സുഖമോടു കണ്ടു രസിച്ചിരിക്കുക യോഗ്യമോ? ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്നു നിന്തിരുവുള്ളിലുണ്ടിഷ്ടമെങ്കിലടിക്കടുത്തിടുമെന്നിലോ ഗുഹ പാഹിമാം. കഷ്ടമിക്കലിയിൽ കിടന്നുഴലുന്നതൊക്കെയുമങ്ങു സന്തുഷ്ടനായി സുഖമോടു കണ്ടു രസിച്ചിരിക്കുക യോഗ്യമോ? ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്നു നിന്തിരുവുള്ളിലുണ്ടിഷ്ടമെങ്കിൽ അടിക്കടുത്തിടുമെന്നിലോ ഗുഹ പാഹിമാം. അലയോ ഗുഹ, കഷ്ടം, ഇതൊരു കഷ്ടം തന്നെ. ഈ കലിയിൽ, ഈ കലികാലത്തിൻ്റെ ദോഷത്തിൽ കിടന്നുഴലുന്നതൊക്കെയും നീ തന്നെ സൃഷ്ടിച്ച മായയിൽ കിടന്ന് നട്ടം തിരിയുന്നതൊക്കെ അങ്ങ് സന്തുഷ്ടനായി സുഖമോട് ഈ മായയൊക്കെ മായയെ ഒക്കെ ജയിച്ച പരമോന്നത പദവിയിലിരുന്നു കൊണ്ട് ഉള്ളിൽ നിറഞ്ഞ സംതൃപ്തിയോടുകൂടി സുഖമായിട്ട് കണ്ട് രസിച്ചിരിക്കുക യോഗ്യമോ? കണ്ട് രസിച്ചിരിക്കുക എന്നത് യോഗ്യമാണോ? നീയും ഞാനും തമ്മിലുള്ള ഏകഭാവത്തിന് നീയും ഞാനും യോജിച്ച് ഒന്നായിരിക്കുന്നവരാണ് എന്ന സ്ഥിതിക്ക് ചേർന്നതാണോ? ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്ന്, ക്ലേശങ്ങൾ അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ അല്പം കൊടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് നിന്തിരുവുള്ളിലുണ്ട് ഇഷ്ടമെങ്കിൽ, നിന്റെ തിരുമനസ്സിൽ ഉള്ള ഇഷ്ടം എങ്കിൽ അടിക്കടുത്തിടും എന്നിലോ, നിന്നെ നിന്റെ പാദാന്തികത്തിൽ നിന്നും വിട്ടുമാറാതെയിരിക്കുന്ന എന്നിൽ തന്നെ അത് വീണു. ഗുഹ പാഹിമാം, അല്ലയോ ഗുഹ, എന്നെ രക്ഷിച്ചാലും.
അല്ലയോ ഗുഹ, ഇതൊരു കഷ്ടം തന്നെ. ഈ കലികാലത്തിന്റെ ദോഷത്തിൽ നീ തന്നെ സൃഷ്ടിച്ച മായ കാരണം ഞാൻ കിടന്ന് നട്ടം തിരിയുന്നതൊക്കെ ഈ മായയെ മുഴുവൻ ജയിച്ച് പരമോന്നത പദവിയിലിരുന്നു കൊണ്ട് ഉള്ളിൽ നിറഞ്ഞ സംതൃപ്തിയോടുകൂടി ഒന്നും ഗൗനിക്കാതെ കണ്ട് രസിച്ചിരിക്കുന്നത് യോഗ്യമാണോ? നീയും ഞാനും തമ്മിലുള്ള സഹയോഗത്തിന് അഥവാ നീയും ഞാനും യോജിച്ച് ഒന്നായിരിക്കുന്നവരാണ് എന്ന സ്ഥിതിക്ക് ചേർന്നതാണോ? ക്ലേശങ്ങൾ അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ അല്പം കൊടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് നിന്റെ തിരുമനസ്സിലുള്ള ഇഷ്ടമെങ്കിൽ നിന്റെ പാദാന്തികത്തിൽ നിന്നും വിട്ടുമാറാതെയിരിക്കുന്ന എന്നിൽ തന്നെ അത് വേണമോ? അല്ലയോ ഗുഹ, എന്നെ രക്ഷിച്ചാലും. കഷ്ടമിക്കലിയിൽ കിടന്നുഴലുന്നതൊക്കെയുമങ്ങു സന്തുഷ്ടനായി സുഖമോടു കണ്ടു രസിച്ചിരിക്കുക യോഗ്യമോ? ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്നു നിന്തിരുവുള്ളിലുണ്ടിഷ്ടം എങ്കിലടിക്കടുത്തിടുമെന്നിലോ ഗുഹ പാഹിമാം. നമസ്തേ.